ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങൾക്ക് ഒരു റെസ്ക്യൂ വീഡിയോയെക്കുറിച്ചാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷം തോന്നിയിട്ടുണ്ട്. ആ, നിങ്ങളും ഇത് കണ്ടു തന്നെ ഇത് കാ- അറിയേണ്ടതാണ് ഞങ്ങൾ എന്ത് വലിയ കാര്യമാണ് ഈ വീഡിയോയിൽ ചെയ്തിരിക്കുന്നതെന്ന്. കണ്ടറിഞ്ഞോളൂ കൂട്ടുകാരെ. ബായ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും കണ്ടു കാണുമല്ലോ ഞങ്ങളെങ്ങനെയാണ് ആ കുഞ്ഞ് മ്ലാവിൻകുട്ടിയെ രക്ഷിച്ചതെന്നുള്ളത്. അപ്പോൾ ഇത് ഏഹ്, ഞങ്ങൾ ചെയ്തത് ഈ ഒരു പ്രവൃത്തി ഏറ്റവും നല്ലതാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നല്ലൊരു ഞങ്ങളുടെ ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങൾക്ക് എല്ലാ ഞങ്ങൾക്ക് നല്ല നല്ല കമൻറ്റുകൾ നിങ്ങൾ ചെയ്യണം. നിങ്ങളാണ് ഞങ്ങളുടെ പ്രചോദനം. നിങ്ങൾ ഞങ്ങൾക്ക് നല്ല ലൈക്ക് തരണം പ്ലീസ്. ബൈ.